എസ് രാജേന്ദ്രൻ പാർട്ടി വിട്ടു പോകുമെന്ന് കരുതുന്നില്ലെന്ന് എം.എം. മണി. രാജേന്ദ്രൻ ഡൽഹിക്ക് പോയത് വ്യക്തിപരമായ ആവശ്യമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. രാജേന്ദ്രൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഉണ്ടാകുമെന്നാണ് കരുതുന്നതെന്നും എം.എം. മണി പറഞ്ഞു.
അങ്ങനെ പോകുമെന്ന് കരുതുന്നില്ല. പിന്നെ ആരെങ്കിലും കണ്ടു പറഞ്ഞു. ഇപ്പം കോൺഗ്രസിന്റെ നേതാവ് എന്നെ വന്ന് എം.എം. മണിയെ കണ്ടു എന്നും പറഞ്ഞ് വാർത്ത കൊടുക്കുന്ന വല്ല കാര്യമുണ്ടോ? എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൽ നിന്ന് പോയി എന്നർത്ഥമാണ്. ഇനി ആരേലും പോവുകയോ കാണുകയോ ചെയ്ത് കാണുമായിരിക്കും, അതൊന്നും എനിക്കറിയില്ല. അയാൾ പാർട്ടി വിട്ടു പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ ബാക്കി നമുക്ക് പിന്നാലെ പാക്കലാണ്.
ഇന്നലെ വളരെ വലിയൊരു നേതാവിന്റെ അടുത്ത് പോയാണല്ലോ ചർച്ച നടത്തി ഇതുമായി ബന്ധപ്പെട്ട്.
അങ്ങനെ ആരെല്ലാം ആരെയെല്ലാം കാണുന്നു. പിന്നെ ഞാൻ കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെ ആയിട്ട് ചർച്ച നടത്താറുണ്ടല്ലോ, കാണാറുണ്ടല്ലോ. എന്ന് പറഞ്ഞാൽ ഞാൻ കോൺഗ്രസിൽ പോയിന്നാ? ഇല്ല. അയാൾ ഇന്ന് അത് ഇപ്പം എങ്ങാണ്ട് വാർത്ത വന്നിട്ടുണ്ടോ എന്ന്, അയാളെ കാണാൻ പോയത് ബന്ധുവിന്റെ നിർബന്ധം കൊണ്ട് പോയതാണ്, അത് ഖേദം പ്രകടിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞു എന്നും പറഞ്ഞൊരു ന്യൂസ് ഉണ്ടെന്ന് തോന്നുന്നു.
പോവില്ല എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
അത് പുള്ളിയോട് ചോദില്ലേ, അയാൾ പോകുമെന്ന് ഞാൻ കരുതുന്നില്ല.
ഇല്ല.